കാസർഗോഡ് ജില്ലാ രജിസ്ട്രേഷൻ വകുപ്പ് ഭരണഭാഷാ വാരാഘോഷത്തിന്റെ സമാപന സമ്മേളനം നടന്നു. ഹോസ്ദുർഗ പി സ്മാരക മന്ദിരത്തിലാണ് സമാപന പരിപാടി നടന്നത്. കാസർഗോഡ് ജില്ലാ രജിസ്ട്രേഷൻ വകുപ്പ് ഭരണഭാഷാ വാരാഘോഷത്തിന്റെ സമാപന സമ്മേളനം നടന്നു. ഹോസ്ദുർഗ പി സ്മാരക മന്ദിരത്തിൽ വെച്ചായിരുന്നു സമാപന സമ്മേളനം നടന്നത്. ജില്ലാ രജിസ്ട്രാർ ഫിറോസ് ടി എം ഉദ്ഘാടനം നിർവഹിച്ചു.
70-ാം വയസ്സിലേക്ക് കടന്നിരിക്കുകയാണ്. ഭരണഭാഷയായ മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് 2013-ലാണ്. സംസ്ഥാനം വിവിധ പരിപാടികളോടുകൂടി ഭരണഭാഷാ വാരാഘോഷത്തിന് നടത്തി വരികയാണ്. സംസ്ഥാനത്തെ സർക്കാർ വകുപ്പുകളിൽ ഏറ്റവും പഴക്കവും പാരമ്പര്യവുമുള്ള രജിസ്ട്രേഷൻ വകുപ്പും നവംബർ 1 മുതൽ വിവിധ പരിപാടികളോടുകൂടി എല്ലാ ഓഫീസുകളിലും ഭരണഭാഷാ വാരാഘോഷം സംഘടിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. 1865-ൽ കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിയിലാണ് രാജ്യത്ത് തന്നെ ആദ്യത്തെ രജിസ്ട്രേഷൻ സംവിധാനം നിലവിൽ വന്നത്. മാത്രമല്ല, രണ്ടാമത് ഓഫീസ് സമാപന സമ്മേളനം സംഘടിപ്പിച്ച കാസർഗോഡ് ജില്ലയിലെ ഹോസ്ദുർഗാണ് എന്നത് ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ അവിടുത്തെ കറപ്പത്തോട്ടങ്ങളുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടായിരുന്നു ഭൂമി രജിസ്ട്രേഷൻ സംവിധാനം ഈ രാജ്യത്ത് നടപ്പിലാക്കിയത്. ഇന്ന് സംസ്ഥാനത്തിന്റെ വരുമാന സ്രോതസ്സുകളിൽ പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകളിൽ ഒന്ന് രജിസ്ട്രേഷൻ വകുപ്പാണ്. രജിസ്ട്രേഷൻ വകുപ്പും കാലത്തിനൊപ്പം എന്ന മുഖസന്ദേശവുമായി വകുപ്പ് ആധുനികവൽക്കരണത്തിന്റെ പാതയിലാണ്. ആധുനിക വിവരസാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തി അടിസ്ഥാന സൗകര്യ വികസനത്തിലും സേവന മേഖലയിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി.
ഹോസ്ദുർഗ് സബ് രജിസ്ട്രാർ അനീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. അധ്യാപകനായ കലേഷ് മാണിയാടൻ മുഖ്യപ്രഭാഷണം നടത്തി. പി കെ സാജൻ കുമാർ ചടങ്ങിൽ സംസാരിച്ചു. സബ് രജിസ്ട്രാർമാർക്കുള്ള ജില്ലാതല പുരസ്കാരങ്ങൾ ഷുക്കൂർ M K, Sunilkumar V R, Arunkumar K, baby V K, M G Vijayan, Sajith V V, Aneesh Kumar P, Madhusoodanan V V, Vinod R എന്നിവർ ഏറ്റുവാങ്ങി. ഭരണഭാഷാ വാരാഘോഷവുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്ക് നടത്തിയ മത്സരങ്ങളിലെ വിജയികളായ രഞ്ജു M V, Subin Chandran P, Jiji V V, Prasanna V എന്നിവർക്ക് സമ്മാനദാനം നടത്തി. സുനിൽകുമാർ വി ആർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ M G Vijayan, Vinod V V, T V Ratheesh എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് ജയരാജ് പി നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.